ഈ ഡോളോമൈറ്റ് ടെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങൾ എവിടെയാണ്? അതിന്റെ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യാൻ?
നമുക്ക് ഡോളോമൈറ്റ്, കുമ്മായപ്പൊടി ഇങ്ങനെയുള്ള സാധനങ്ങളുടെ സാമ്പിൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് കൃഷി വകുപ്പിൻ്റെ പട്ടാമ്പിയിലുള്ള fertiliser quality testing lab, Palakkad ജില്ലയിലെ പട്ടാമ്പിയിൽ ഉള്ള ലാബിനെ സമീപിക്കാം. അതുപോലെ തന്നെ സോയിൽ ടെസ്റ്റിംഗ് ലാബുകൾ എല്ലാ ജില്ലയിലും ജില്ലാ ആസ്ഥാനങ്ങളിലുണ്ട്. ഇപ്പോൾ മലപ്പുറത്ത് ഉള്ള കൃഷി വകുപ്പിൻ്റെ ജില്ലാ soil testing lab, district soil testing ലാബിൽ അതിൻ്റെ സാമ്പിളുകൾ കൊടുത്തു കഴിഞ്ഞാൽ ഡോളമൈറ്റ്, കുമ്മായം ഇതിൻ്റെ ന്യൂട്രലൈസിങ് വാല്യൂ എന്ന് പറയുന്ന കാര്യമാണ് നമ്മളതിൻ്റെ ശുദ്ധതയുടെ സൂചകമായിട്ട് കാണുന്നത്. അപ്പം ന്യൂട്രലൈസിങ് വാല്യൂ ഏതാണ്ട് 109 ഡോളമൈറ്റിൻ്റെ ന്യൂട്രലൈസിങ് വാല്യൂ 109 ആണ്. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന സാമ്പിൾ 109-ൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഡോളമൈറ്റിൻ്റെ ക്വാളിറ്റി അതിനനുസരിച്ച് വ്യത്യാസപ്പെടുമെന്ന് കാണാം. അപ്പോൾ ജില്ലാ സോയിൽ ടെസ്റ്റിംഗ് ലാബിൽ കൊടുക്കുക.